സ്ത്രീകളുടെ പോഷണ അപര്യാപ്തത കുറയ്ക്കുക, അമ്മമാർ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയ്ക്കുള്ളത്. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് പദ്ധതി ഏറെ ഗുണകരമാണ്. ഒരു റിപ്പോർട്ടിലേക്ക്.
പ്രധാനമന്ത്രി മാതൃവന്ദന യോജന ഇടുക്കിയിലെ ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്ക് ഏറെ പ്രയോജനകരമായി മാറി. പദ്ധതിയിലൂടെ ഗർഭിണികളായ സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യമായി അയ്യായിരം രൂപ ലഭിക്കുന്നു. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി രാജ്യത്തെ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുന്ന ഒരു പ്രസവാനുകൂല്യ പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലെ സ്ത്രീകളെയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്ത്രീകളുടെ പോഷണാപര്യാപ്തത കുറയ്ക്കുക, അമ്മമാർ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഗർഭസ്ഥ കാലഘട്ടത്തിലെ പോഷണക്കുറവ് പരിഹരിക്കാൻ പദ്ധതിയിലൂടെ കഴിയുന്നു. ഇടുക്കി കൊന്നത്തടി പഞ്ചായത്തിലെ നിരവധി സ്ത്രീകൾ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്.
പനംകൂട്ടി എന്ന് പറയുന്നൊരു വലിയ ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്ത് ആകെയുള്ള ഒരു സർക്കാർ സ്ഥാപനം എന്ന് പറയുന്നത് അംഗൻവാടിയാണ്. ഇവിടെ പി എം എം വൈ ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന മാ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന സ്കീമിൽ ഇവിടെ പത്ത് പേർക്ക് നമ്മൾ ധനസഹായം നിലവിൽ കൊടുത്തു കഴിഞ്ഞു. അമ്മമാരതിൽ സംതൃപ്തരാണ്.
കൊന്നത്തടി പഞ്ചായത്തിലെ അവികസിത ഗ്രാമമായ പനങ്കൂട്ടിയിൽ പനങ്കൂട്ടി അംഗൻവാടിക്ക് കീഴിൽ എല്ലാ വർഷവും നിരവധി സ്ത്രീകൾ പദ്ധതിയുടെ ആനുകൂല്യം നേടുന്നു.
ഈ അംഗൻവാടി വഴിയാണ് എനിക്ക് മാതൃവന്ദന യോജന പദ്ധതി പ്രകാരമുള്ള സഹായം, ധനസഹായം ലഭിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. ഇത് എല്ലാ അമ്മമാർക്കും ലഭിക്കുന്നത് വളരെ നല്ലൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നല്ലൊരു സഹായം കൂടിയാണ് എല്ലാ അമ്മമാർക്കും.
അംഗൻവാടിയിൽ അപേക്ഷ നൽകിയാണ് ഇവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുന്നത്.
ഞാൻ പനങ്കൂട്ടിയിലാണ് താമസിക്കുന്നത്. പനങ്കൂട്ടി അംഗൻവാടി വഴി പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതിയുടെ പ്രകാരം അയ്യായിരം രൂപ എനിക്ക് ധനസഹായമായി ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ അംഗൻവാടി വഴി ഗർഭിണികൾക്ക് ലഭിക്കുന്ന പോഷകാഹാരം ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രവർത്തനം വളരെ നല്ലൊരു കാര്യമാണ്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയുമാണ്.
പദ്ധതിയിലൂടെ അയ്യായിരം രൂപ ആനുകൂല്യം ലഭിക്കുന്നതോടൊപ്പം പോഷകാഹാരവും ലഭിക്കുന്നു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.